സൗത്ത് ഇന്ത്യൻ ഫിലിം അവാർഡുകൾ പ്രഖ്യാപിച്ചു വിജയികൾ ആരെന്നറിയാം ബെസ്റ്റ് ഡയറക്ടർ ബ്ലസി സിനിമ ആടുജീവിതം ഏറ്റവും നല്ല മികച്ച നടനുള്ള അവാർഡ് സ്വന്തമാക്കി പൃഥ്വിരാജ് സിനിമ ആടുജീവിതം മികച്ച നടനുള്ള മറ്റൊരു അവാർഡ് സ്വന്തമാക്കിയത് ഉണ്ണി മുകുന്ദൻ സിനിമ മാർക്കോ മികച്ച നടിക്കുള്ള അവാർഡ് ഉർവശിയും പാർവതിയും സ്വന്തമാക്കി സിനിമ ഉള്ളൊഴുക്ക് തമിഴിൽ നിന്നുള്ള ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് സായി പല്ലവി സിനിമ അമരൻ ബെസ്റ്റ് യൂത്ത് ഐക്കൺ ഓഫ് ദ ഇയർ ഫോർ തമിഴ് മൂവി ശിവ കാർത്തികേയൻ ബെസ്റ്റ് സഹനടനുള്ള അവാർഡ് നേടി വിജയരാഘവൻ സിനിമ കിഷ്കിന്ദകാണ്ഡം ബെസ്റ്റ് കോമഡി റോൾ അവാർഡ് ശ്യാം മോഹൻ സിനിമ പ്രേമലു ബെസ്റ്റ് കോമഡി റോൾ അവാർഡ് അഖില ഭാർഗവൻ സിനിമ പ്രേമലു ബെസ്റ്റ് നെഗറ്റീവ് റോൾ അവാർഡ് വിന്നർ ജഗദീഷ് സിനിമ മാർക്കോ മികച്ച പുതുമുഖ സംവിധായകനുള്ള അവാർഡ് സ്വന്തമാക്കി ജോജു ജോർജ് സിനിമ പണി പുതുമുഖ നടനുള്ള അവാർഡ് കെ ആർ ഗോകുൾ സിനിമ ജീവിതം എനിക്കുള്ള അവാർഡ് നേടിയത് നസ്നീൻ സിനിമ ഖൽബ് ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടർ അവാർഡ് വിന്നർ ദിൽബു നൈനാൻ തോമസ് ഫിലിം എആർ എം ബെസ്റ്റ് പ്ലേബാക്ക് സിംഗർ മെയിൽ അവാർഡ് വിന്നർ കെ എസ് ഹരിശങ്കർ ഫിലിം എ ആർ എം മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് നേടിയത് സുഹൈൽ കോയ സിനിമ പ്രേമലു ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫി അവാർഡ് വിന്നർ ഷെഹ്നാദ് ജലാൽ മൂവി ഭ്രമയുഗം സ്പെഷ്യൽ ജൂറി അവാർഡ് ഫോർ തൃഷ കൃഷ്ണൻ